ഞങ്ങൾക്ക് മുത്തച്ഛന്റെ ഒരു ഉപദേശം വേണം.
ചോദിച്ചോളി മക്കളെ, ഏത് വിഷയത്തെ കുറിച്ചാ ചോദിച്ചോളി.
പെൺവിഷയം.
ആ, എനിക്ക് ഏറ്റവും അറിവുള്ളതും ഇഷ്ടപ്പെട്ടതുമായ വിഷയം. കേക്കട്ടെ കേക്കട്ടെ.
ടീച്ചർ, ഞരമ്പ് രോഗം അതിപ്പോഴും ഞരമ്പ് രോഗം തന്നെയല്ലേ പറയുന്നത്?
അതെ അതെ, പേര് പേരെങ്ങാനും മാറ്റിയിട്ടുണ്ടോ?
മാറ്റിയിട്ടില്ലല്ലോ. ഏറ്റവും കൂടുതൽ അത് ഏതൊരു പ്രായക്കാരിലായിരിക്കും അത് ഏറ്റവും കൂടുതൽ എന്ന് തോന്നുന്നു?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
നാല്പത് കഴിഞ്ഞവരില്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
അപ്പൊ ഒരു ചേട്ടൻ, ഈ ചേട്ടനാണെങ്കിൽ ഒരു ആ, എങ്ങനെ പോയാലും ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സ് കാണും.
ഫ്രസ്ട്രേഷൻ ആണ്.
നിങ്ങൾ ഈ വൃത്തിയായിട്ട് ഏർപ്പാട് ഇനി നിർത്തിയില്ല ഞാൻ എന്റെ പാട്ടിന് കൂട്ടോ.
ഞാൻ എന്ത് കാണിച്ചു നീ പറയണേ?
നിങ്ങൾക്ക് നാണാവില്ല മനുഷ്യ, ഇത്രയും പ്രായമായിട്ടും.
നമുക്ക് മനഃപൂർവ്വം നമ്മുടെ മേത്തേക്ക് ഇങ്ങനെ ഇതാവുന്നതും മനസ്സിലാവും.
അതെ, നമുക്കറിയാം. പിന്നെ
ആ, കറക്റ്റ് ആണ്. കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ.
ഇയാൾ എന്റെ അടുത്തേക്ക് ഇങ്ങനെ, എനിക്കാണ് ഞാൻ പറഞ്ഞു ചേട്ടാ ഉം, മര്യാദക്ക് ഇവിടെ നിന്ന് എണീച്ചോ, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുമെന്ന് പറഞ്ഞു.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്. പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
പക്ഷെ എന്താ ഈ- ഇത് എന്താ ഇത് പറയണ്ടേ?
ലൈംഗിക ദാരിദ്ര്യം, അതാണ് അതിന് പറ്റിയ വാക്ക്. കാരണം
ആരുടെ ഭാര്യടാ നീ കയറി പിടിച്ചത്? അയ്യോ, നീയൊക്കെ കാരണം മറ്റുള്ളവരുടെ ഭാര്യമാർക്ക് പുറത്തിറങ്ങാൻ വയ്യാണ്ടായാലോടാ.
എന്ന് വെച്ചാൽ അവർക്ക് അതാത് സമയങ്ങളിൽ കിട്ടേണ്ടതായ കാര്യങ്ങൾ കിട്ടിയിട്ടില്ല.
അന്ത്യാവോളം വെള്ളം കോരിയിട്ട് പടിക്കിലെത്തുമ്പോ കുട ഉടച്ചു എന്ന് പറയാറില്ലേ, അതുപോലെ കാര്യങ്ങൾ ഒന്നും അങ്ങോട്ട് ഒത്തു വരുന്നില്ല.
അപ്പൊ ഒരു നാല്പത് വയസ്സ് നാല്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ എവിടെ നിന്നില്ലാത്തൊരു ധൈര്യം അവർക്ക് വരികയാണ്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇതും ഒരു തുടക്കമാണ്.
അടുത്ത പ്രാവശ്യം അവള് പിച്ചാത്തിക്ക് കുത്തും, അതോടെ ഒടുക്കം.
അത് അവർക്ക് ഈ നാല്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലായി ലൈഫിന്റെ ഒരു ക്ലൈമാക്സ് ഒക്കെ ആയി. ഇനിയിപ്പോ എന്തായാലും പ്രത്യേകിച്ച് നമ്മളാരും ജഡ്ജ് ചെയ്യാനൊന്നും വരുന്നില്ലല്ലോ.
ഇതെന്തിന്റെ സൂക്കേടാ?
അച്ഛന്റെ സ്വഭാവം.
ആ അച്ഛൻ വയസ്സ് എഴുപത് കഴിഞ്ഞു, പലയിടത്തും അടങ്ങി ഒതുങ്ങിയിരിക്കാതെ ഇപ്പോഴും.
ചിലപ്പോ അവര് ബസ്സിൽ യാത്ര ചെയ്ത് കിലോമീറ്ററുകൾ യാത്ര ചെയ്യുന്നുണ്ടാവും ചിലപ്പോ ബസ്സിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. അത് ലൈംഗിക വൈകൃതമാണ്, നമുക്കൊന്നും ചെയ്യാം.
ചില്ലറ കുസൃത്തരങ്ങളൊക്കെ ഇല്ലാത്ത ഒരു ജീവിതം പിന്നെന്ത് ജീവിതമാണ് പിള്ളേരെ.
ടീച്ചർ ആണെങ്കിൽ മുന്നൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിഹിതം is fine, അവിഹിതം എന്റർടൈൻമെന്റ് ആണെന്നൊക്കെ.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
പക്ഷെ അവിഹിതം കാരണം ലൈഫ് പോയിട്ടുള്ള ഒരുപാട് പേരെ നമ്മൾ ചുറ്റും കാണുന്നില്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
അവിഹിതം എന്ന് പറയുന്നത് ഞാൻ എല്ലാവരോടും പോയി അവിഹിതത്തിൽ ഏർപ്പെടണം എന്നല്ല പറഞ്ഞത്.
നൃത്തം നല്ലതാണ്, പക്ഷെ അതൊരു താണ്ഡവ നൃത്തമാവരുത്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം
എനിക്ക് മനസ്സിലായി.
അതിന്റെ അടിയിൽ വന്ന് അയ്യോ ഇവൾ എന്തൊക്കെയാണ് ഈ കിടന്ന് വിളിച്ചു പറയുന്നത്, ഈ പെണ്ണും പിള്ളയ്ക്ക് ഒരു പണിയുമില്ലേ എന്ന് പറഞ്ഞ അവനും അവളുമാണ് നാലും അഞ്ചും പെണ്ണുങ്ങളെ ആണുങ്ങളെ വെച്ചോണ്ടിരിക്കുന്നത്.
വൃത്തിയില്ലാത്ത വർഗം, നാണക്കേട്, സദാചാരബോധമില്ലാത്ത ഇത്തരം സ്ത്രീകളും അവരെ നോക്കി പല്ലിളിച്ചു കാട്ടി അരിയാട്ടുന്ന ചില കോന്തന്മാരുമാണ് ഈ നാടിന്റെ ശാപം.
അതിൽ ഏറ്റവും രസം എന്താ അറിയോ, അതിന്റെ താഴെ ഇത് പറഞ്ഞ് മെഴുകുന്ന ആളുകളുണ്ടല്ലോ, അവരാണ് ഈ പറയുന്ന രാത്രി തോർത്തുമുണ്ടിട്ടിട്ട് പോകുന്ന മെയിൻ ആൾക്കാരാണ് അതിന്റെ അടിയിൽ വന്ന്.
അല്ല, മാധവൻ ചേട്ടനായിരുന്നോ?
അതെ.
ഇതെന്താ കയ്യില്?
കുറച്ച് പരിപ്പ് കടയാ, നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാ. വരൂ, എനിക്ക് വേഗം പോണം.